ഒരു മനുഷ്യൻ ഇത്ര ക്രൂരനാവുമോ? അതും അഭ്രപാളികളിലൂടെ സർഗാത്മകതയിലൂന്നിയ വാചക കസർത്തുകൾ നടത്തുന്ന ഒരാൾ. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന വംശഹത്യയെ ആഘോഷമായി വിശേഷിപ്പിക്കാൻ അയാൾക്ക് എങ്ങനെ തോന്നി? പ്രശസ്തരെന്ന് നമ്മൾ വിശേഷണം ചാർത്തി വിളിക്കുന്നവരുടെ ഉള്ളിൽ ചുരത്തുന്ന വിഷത്തിന്റെ അളവാണ് പ്രതിഫലിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് രാംഗോപാൽ വർമ്മയെക്കുറിച്ചാണ്. ശിവ, രംഗീല, സത്യ, കോൻ, കമ്പനി തുടങ്ങി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച് ബോളിവുഡിന്റെ മുഖ്യധാര സംവിധായകനായി മാറിയ അതേ വർമ്മയെക്കുറിച്ച്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ ലോകം മുഴുവൻ അപലപിക്കുമ്പോൾ ആ ക്രൂരതയ്ക്ക് കൈയടിക്കുന്ന രാംഗോപാൽ വർമ്മയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ത്യയിൽ ഒരു ദിവസം മാത്രമേ ദീപാവലിയുള്ളൂ, ഗസയിൽ എല്ലാ ദിവസവും ദീപാവലിയാണെന്ന് നിസ്സഹായരായ ജനതയ്ക്ക് മുന്നിൽ ഇസ്രായേൽ എന്ന അക്രമി രാഷ്ട്രം നടത്തുന്ന അതിക്രൂരമായ ആക്രമണത്തെ രാംഗോപാൽ ട്വിറ്ററിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. നിങ്ങളൊരു മനുഷ്യൻ തന്നെയല്ലേ? പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരപരാധികൾ വെടിയേറ്റ് വീഴുമ്പോൾ അതിനെ വെളിച്ചത്തിന്റെ ഉത്സവമാക്കി പരിഹസിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഈ വംശഹത്യയെ എന്തിന് നിങ്ങൾ ഇത്തരത്തിൽ നിസാരവൽക്കരിക്കുന്നു? പോസ്റ്റിന് പിന്നാലെ രാംഗോപാലിനെതിരെ നിരവധി ആളുകൾ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മരണം ആസ്വദിക്കുന്ന നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുന്നു. പിഞ്ചുമക്കളടക്കം കൊല്ലപ്പെട്ട അനേകായിരങ്ങളോടുള്ള അനാദരവാണിത് എന്നിങ്ങനെ ധാരാളം പ്രതികരണങ്ങൾ. ധാർമ്മിക തകർച്ചയുടെ അടയാളമാണിതെന്ന് മാധ്യമപ്രവർത്തക റാണ അയൂബ്. ദീപാവലി വെളിച്ചത്തെയും പ്രതീക്ഷയെയും കുറിച്ചുള്ളതാണ്, ഗസയാകട്ടെ വേദനയെയും അതിജീവനത്തെയും കുറിച്ചുള്ളതും എന്ന് ആക്ടിവിസ്റ്റ് രാഖി ത്രിപാഠി. സമൂഹ മാധ്യമങ്ങളിൽ പലരും യഥാർത്ഥ മുഖം കാണിക്കാൻ തുടങ്ങിയെന്ന് ശിവസേന നേതാവ് പ്രിയ ചതുർവേദി. നിശിത വിമർശനങ്ങൾ പെയ്തിറങ്ങുമ്പോഴും ഈ പോസ്റ്റ് നീക്കം ചെയ്യാനോ പറഞ്ഞത് തെറ്റാണെന്ന് സമ്മതിക്കാനോ ഇതുവരെ വർമ്മ തയ്യാറായിട്ടില്ല. അയാളുടെ ഭാഗത്തുനിന്ന് പല വിഷയങ്ങളിലും വകതിരിവില്ലാത്ത പ്രതികരണങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അതിര് കടന്നിരിക്കുന്നു. ഗസയിലെ കുരുന്നുകൾക്ക് ദീപാവലി എന്തെന്നറിയില്ല. അവർക്ക് ആകെ അറിയാവുന്നത് വിനാശകരമായ സ്ഫോടക ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ജീവനും കയ്യിൽ പിടിച്ച് ഓടിമറയുക എന്നതാണ്. അവരുടെ ലോകം ഇരുട്ടിലാണ്. പക്ഷേ വർമ്മയ്ക്കത് വെളിച്ചത്തിന്റെ ആഘോഷം പോലെ തോന്നുന്നു. ലോകം ഒന്നാകെ കരയുമ്പോൾ പരിഹസിക്കുന്നവർ മനുഷ്യരല്ല, മനുഷ്യത്വം നഷ്ടപ്പെട്ട നിഴലുകളാണ്. മിസ്റ്റർ വർമ്മ, ഗസയ്ക്ക് വേണ്ടത് നിങ്ങളുടെ നിറം കെട്ട തമാശകളല്ല, അവർക്ക് വേണ്ടത് മനുഷ്യത്വമാണ്. വിനാശവും ആഘോഷവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ മനുഷ്യനായി മാറാൻ താങ്കൾക്ക് ഇനിയും ഒരുപാട് വർഷങ്ങൾ വേണ്ടിവരും.